ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ അരി കഴുകി വെയിലത്തിട്ടിട്ടുണ്ട്. അത് വൈക്ക് ഇങ്ങനെ മോട്ടർ ഇടാൻ വേണ്ടിയിട്ട് പോകണം. അരി കഴുകിയപ്പോൾ ഏകദേശം വെള്ളമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മോട്ടർ ഇടണം കേട്ടോ. ഈ ഒരു കോയിൽ കിണറിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മോട്ടർ ഇടണം. അത്യാവശ്യം കറണ്ട് ബില്ലാവും കേട്ടോ. ഒരു പ്രാവശ്യം എനിക്ക് കുറച്ച് ഞാൻ വെള്ളം അടിച്ചപ്പോൾ തന്നെ നാനൂറ്റി എത്രയോ ആയിട്ടുണ്ടേനി. ഇനിയിപ്പോൾ ഇത് ഈ മാസം ഞാൻ അടിച്ചു കഴിയുമ്പോഴത്തേക്കും ഒരായിരത്തിനൊക്കെ പുറത്താവും തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് അടിക്കണം, എന്നാലേ നമുക്കുള്ള ആവശ്യത്തിനുള്ള വെള്ളം. എന്നാലും വേണ്ടിയില്ല, വെള്ളം കിട്ടുന്നുണ്ടല്ലോ, കെട്ടി കൊണ്ടുവരണല്ലോ. നിങ്ങൾക്കറിയില്ലേ അതിൻ്റെ റോഡിൻ്റെ അവസ്ഥ. ഈ കയറ്റം കയറി താഴേന്ന് വെള്ളം കൊണ്ടുവരേണ്ട ആ ഒരു അവസ്ഥയാണ്. ഏതായാലും ഈ ഒരു ഷെഡിൽ നിൽക്കുന്ന ആൾക്കാർ വെള്ളം തന്ന് ഇടാൻ പറഞ്ഞതിനോണ്ട് വലിയൊരു ആശ്വാസം കേട്ടോ. ഈ ഓസിലൂടെ കേട്ടോ വീട്ടിലേക്ക് ഇപ്പോൾ വെള്ളം വരിക. ഞാനതാ മോട്ടർ ഇടാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ, ഇവിടെ ആദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോസ്. ഇവിടൊക്കെ പാറയും മണ്ണൊക്കെ ആയിരുന്നു. അതൊക്കെ നിരപ്പാക്കി നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമായിട്ട് മാറിയിട്ടോ. ഓരോ സ്ഥലങ്ങളും ഓരോ സമയത്ത് ഇങ്ങനെ മാറും. ആ ഒരു വലിയ പാറ ഒഴികെ എല്ലാം മാറിയേ. ഇവിടെ ദാ കറണ്ട് സ്വിച്ച് ഇടുമ്പോഴത്തേക്ക് ഇത് ഓഫായി പോകും കേട്ടോ. പിന്നെയും ഇത് മേലോട്ട് ഓൺ ആക്കി വെക്കണം, എന്നാലേ ഉള്ളൂ ഇത് ഓഫ് പിന്നെ ഓണായി കിട്ടുള്ളൂ. ഈ ബോർവെല്ലിൻ്റെ ഒരു ഇതാണ് ഇങ്ങനൊരു പ്രശ്നം. ഇത് എന്താ കപ്പാസിറ്റി കുറവോ എന്തോ ആണ്. ഏതായാലും ഞാൻ അതിൻ്റെ മുകളിൽ കളിച്ചത് ഓണായി കിട്ടി. പേടിയാട്ടോ, ഇത് കേട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളം കൂടി വിട്ടും. അങ്ങനെ കണ്ടില്ലേ, ഇതൊക്കെയാ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ സ്ഥലം. ഇത് രണ്ട് ലക്ഷമോ രണ്ടേകാൽ ലക്ഷം ഇട്ടാണ് ഇപ്പോൾ സെൻറ്റിന് ഈ ഒരു സ്ഥലത്തിന്. കുന്നിൻ്റെ മുകളിലാണെങ്കിലും സ്ഥലത്തിന് റേറ്റ് ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സ്ഥലമല്ലേ. അപ്പോൾ പിന്നെ അനിയത്തി വരുന്നുണ്ട് പറഞ്ഞ് അനിയത്തി ചിക്കനും ഒക്കെ കൊണ്ടിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഉണക്കമീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഉച്ചക്ക് കറി വെക്കാൻ. പിന്നെ ആരെങ്കിലും ഇതേപോലെ ആങ്ങളെ അനിയത്തിയോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ആരെങ്കിലുമൊക്കെ വാങ്ങിത്തരുമ്പോൾ മാത്രമാണ് കേട്ടോ ചിക്കന് മീൻ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാവല്. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ജി പേ ചെയ്ത് തരുമ്പോൾ എന്നോട് പറയും ഈ മീൻ വാങ്ങണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ഞാൻ അങ്ങനെ മീൻ വാങ്ങും കേട്ടോ. എന്ത് വാങ്ങാനോ പൈസ അയച്ചു തരണ ആ ഇതാട്ടോ നമ്മൾ ഉപയോഗിക്കൽ. ഇതാ ഓള് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ചിക്കൻ കറി വെക്കണം, കൂടുതലും പൊരിച്ചോന്ന് പറഞ്ഞിട്ടാട്ടോ. ഞാൻ ചിക്കൻ കഴുകി വെച്ചത് മുതൽ തുടങ്ങി ഈ പൂച്ചക്കുട്ടി കരയാൻ കേട്ടോ. അപ്പം ഞാൻ അതിന് തിന്നാനുള്ളത് അവിടെ വേസ്റ്റിൽ കൊണ്ടുപോയി ഇട്ടിക്കണ്. പക്ഷേ അതിന് അതൊന്നും വേണ്ട, അടിപൊളി പീസ് തന്നെ വേണമെന്ന് പറഞ്ഞ് കരയുക. പിന്നെ ഇതാ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൈക്കൽ തുണിയൊന്നും കാണാഞ്ഞപ്പോൾ കൈക്കൽ കുട്ടണമൊന്നും കാണാഞ്ഞപ്പോൾ ഞാൻ വേഗം എൻ്റെ കൈ കൊണ്ട് എടുക്കുന്നതിന് പറ്റിയില്ല. പിന്നെ ഞാൻ വേഗം ഒരു തുണി എടുത്തിട്ട് ഇതാക്കിയപ്പോൾ നെയ്ച്ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നെയ്ച്ചോറിൻ്റെ അരി വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. കിറ്റിൽ കിട്ടിയ റമദാനിൽ കിറ്റ് കിട്ടിയ അരി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് ഇതാ നെയ്ച്ചോറുണ്ടാക്കി. പിന്നെ ഇതിലേക്ക് പ്രധാനപ്പെട്ട പട്ട അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ അങ്ങനത്തെ ഒന്നും ഒന്നും നമ്മൾ അണ്ടി മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങലുമില്ല. എന്താ ഇവിടുന്ന് കിട്ടിയത് വെച്ചാൽ അതിനോട് വെച്ചിട്ട് നമ്മൾ നെയ്ച്ചോറ്. എന്നാലും കുഴപ്പമില്ലാത്ത നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിക്കാനാണ് മെയിനായിട്ട് അനിയത്തി പറഞ്ഞത്. അപ്പോൾ കുറച്ച് തോനെ പൊരിച്ച് ഓളും ഞാനും, ഓള് ആദ്യമായിട്ടാട്ടോ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്. എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മോനാക്കാൻ വരലുണ്ടെങ്കിലും ഓള് ഞാനും പോകുന്നതിൻ്റെ ശേഷം ഓളെ വീട്ടിൽ പോയിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് വന്നിട്ട് ഓള് പതി കുറേ കാലത്തിന് ശേഷമാണ് ഓള് വന്നിട്ട് ഫുഡൊക്കെ കഴിക്കുന്നത്. ഏതായാലും ഭയങ്കര സന്തോഷമായി. മക്കളും മോളും ഒക്കെ വന്ന്. എനിക്കിന്ന് തീരെ വയ്യേനിട്ടോ. വയ്യാത്ത അവസ്ഥയിലും ഓര് വന്നപ്പോൾ പിന്നെ അത് കുറച്ചൊരിതായി. എന്നാലും ഇപ്പോഴും വയ്യാണ്ട് തന്നെ കേട്ടോ ഈ വോയിസ് കൊടുക്കുന്നത്. നമുക്ക് സ്ത്രീകളെന്ന നിലയിൽ നമുക്ക് ചില ദിവസങ്ങൾ ഭയങ്കര ബോറിങ് ആയിരിക്കും, ഭയങ്കര വയ്യായ്കയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവും. ഒന്നാമത് എനിക്ക് ഈ അസുഖം കൂടി ഉണ്ടായതുകൊണ്ട് ചിലതൊക്കെ എനിക്ക് ഭയങ്കര താങ്ങാൻ കഴിയാത്ത, പിന്നെ ഞാനതൊന്നും പുറത്ത് കാണിക്കുകയില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ അങ്ങനെ പോകും. പിന്നെ ദാ ഇവർ രണ്ടാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഭക്ഷണത്തിന്. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണോ എന്തോ ഇവർ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കില്ല കേട്ടോ. ഞാൻ പിന്നെ കുറേ നോക്കി നിന്നിട്ടോ ഇവർ ഭക്ഷണം കഴിക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ബിസ്മിയൊക്കെ ചൊല്ലി ഫോ തിന്നാനൊക്കെ കൊടുത്തിട്ട് മൈൻഡ് ചെയ്യാതെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക. ഞാൻ കുറച്ച് നേരമൊക്കെ ഇവരെ നോക്കി നിന്നിട്ട് വേഗം അകത്തേക്ക് കയറിട്ടോ. അകത്തേക്ക് കയറിയ സമയത്ത് ഉണ്ട് പതുക്കെ വന്നിട്ട് തിന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ചില സമയത്ത്. പിന്നെ വീട്ടിൽ വളർത്തുന്ന നായകളും പൂച്ചകളൊക്കെ ആയാൽ അവർക്ക് നല്ല പീസ് മീൻ, നല്ല പീസ് ഇറച്ചി കിട്ടിയതിനോണ്ട് ഇങ്ങനെ കേട്ടോ. ഇത് ഞാൻ പോറ്റുന്ന പൂച്ചയല്ല കേട്ടോ, ഇത് അപ്പുറത്തെ വീട്ടിലുള്ള താത്തൻ്റെ വീട്ടിലുള്ള പൂച്ചകളാണ്. അപ്പോൾ അവർ നല്ല ഭക്ഷണം കൊടുത്ത് അടിപൊളിയായിട്ട് മീൻ, ഫ്രഷ് മീനൊക്കെ വാങ്ങി കൊടുത്തിട്ട് കൊടുക്കണം. നമ്മൾ ഈ ബാക്കിയുള്ള ചോറ്, എല്ല് അങ്ങനെയൊന്നും കൊടുത്താൽ ഇവരങ്ങനെ തിന്നൂല. ഞാൻ പല പ്രാവശ്യം ഇവരെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളങ്ങനെ കൊടുക്കുന്നതൊന്നും തിന്നൂല. ദോശയൊക്കെ ചുട്ടാലൊക്കെ തിന്നലുണ്ട് കേട്ടോ, ആ ചൂടോടുക്ക്. നമ്മൾ മനുഷ്യന്മാരെങ്ങനെ ഫ്രഷിൽ തിന്നും അതുപോലെ കേട്ടോ ഇവർ കഴിക്കുക. പിന്നെ ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നുക എന്ന് പറഞ്ഞ പോലെയാണ് ചിലപ്പോഴൊക്കെ ഈ പൂച്ചകൾ ആർത്തിയോടെ തിന്നുന്നത് കാണാം ചില സമയത്ത്. അധികം ഇങ്ങനെയാണ്. അത് ഈ നായകളായാലും പൂച്ചകളായാലും നമ്മൾ വളർത്തുന്ന എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഇവരങ്ങനെ തിന്നുള്ളൂ. അല്ലെങ്കിൽ ഗതി കെടണം എന്നാൽ തിന്നും. ശീലങ്ങളുണ്ടല്ലോ ചിലർക്ക് മാറ്റാൻ കഴിയൂല. അതാണ് വീട്ടിൽ വളർത്തുന്ന പൂച്ചകൾക്കായാലും നായകൾക്കായാലും എന്ത് ഫുഡും കൊടുത്തിട്ട് നമ്മൾക്ക് കഴിയുന്ന എന്ത് ഫുഡും കൊടുത്തിട്ട് വളർത്താൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ അവരെ നാളെ മറ്റന്നാൾ ആരും നോക്കാനില്ലാഞ്ഞാൽ ഇതേ ആ ഒരവസ്ഥ വരും. ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് ഇങ്ങനെ നായകൾ. ഒരു ദിവസമുണ്ട് ഒരു കഴുത്തിന് ചങ്ങലയിട്ടൊരു നായ റോട്ടിൽ. എന്നെക്കൊണ്ട് എൻ്റെ കയ്യിൽ എന്തോ ഒന്നുണ്ടായിരുന്നു, അപ്പോൾ അതിനിട്ട് കൊടുത്തപ്പോൾ അത് കഴിച്ചില്ല കേട്ടോ. അതാ പറഞ്ഞത്, ചില ഈ റോട്ടുമ്മ കിടക്കുന്ന ഈ റോട്ടിലൂടെ നടക്കുന്ന ഏതെങ്കിലും നായകളുണ്ടെങ്കിൽ ഐറ്റിങ്ങൾക്ക് കൊടുത്താൽ തിന്നും. പക്ഷേ വീട്ടിൽ വളർത്തിയതിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ തിന്നൂല കേട്ടോ. അവരുണ്ടോ നല്ല സുന്ദരന്മാരായിട്ട് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് അല്ലേ ഇവരെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് എൻ്റെ ലൈവൊക്കെ ഇടുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ നടന്നു പോകും കേട്ടോ. അപ്പം ഞാൻ ലൈവിലൊക്കെ കാണിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരെ രണ്ടുപേരെയും. എപ്പോഴും എൻ്റെ അടുത്തുണ്ടാവും, എൻ്റെ വീട്ടിലുണ്ടാവും. എന്നെക്കൊണ്ട് കഴിയുന്ന എന്തോ അവർക്ക് കൊടുക്കും. അവർ രണ്ടാളും ലേശം ഒന്ന് ടേസ്റ്റ് നോക്കി വന്നിരിക്കുന്ന ഇരുത്താപ്പത് എന്താലേ.
രണ്ടാളെ കണ്ണുകൾ ഏകദേശം ഒരേപോലെ ഉണ്ട്, പക്ഷേ രൂപത്തിൽ വ്യത്യാസമുണ്ട് കേട്ടോ. വാല് ഒന്നിന്റെ തൊപ്പുള്ളത്, ഒന്നിന്റെ ഇത്. അങ്ങനെ ഇത്രയൊക്കെ തന്നെ കേട്ടോ എന്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇതാ ഞാനിതാ ക്യാമറേന്റെ ഫ്രണ്ടിൽ നിന്നെങ്ങാണ്ട് കുറച്ച് വീഡിയോ പറഞ്ഞിടാമെന്ന് നോക്കിയതാട്ടോ. പക്ഷേ അത് നടന്നില്ല. ഞാൻ പിന്നെ എന്റെ വോയിസ് തന്നെ ഞാൻ അതിൽ കൊടുക്കാൻ വിചാരിച്ചു. ഇപ്പം അനിയത്തി വന്നതാണ് ഇന്നത്തെ ദിവസത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു ദിവസമാക്കി മാറ്റിയത്. ഏതായാലും അവർ ഏതായാലും പോവാൻ പോവാണ്. എന്റെ വിശേഷങ്ങളൊക്കെ ഇതാണ്. വീട് പണീന്റെതൊന്നും ആയില്ല കേട്ടോ, അപ്ഡേറ്റുകൾ അതുകൊണ്ടാണ് പറയാത്തത്. ആരും ഒന്നും വിചാരിക്കരുത്. വീടിന്റെ മണ്ണെടുത്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ മണ്ണ് വേഗം എടുത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. എടുത്താൽ ഉടനെ തന്നെ നിങ്ങളെ വിവരം അറിയിക്കും. നമ്മൾ കുറ്റിയടിക്കുന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. പറ്റുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അസ്സലാമു അലൈക്കും. Thanks for watching.